ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള നമ്മളെ ട്രഡീഷണൽ ഇലയട റെസിപ്പിയുമായിട്ടാണ് ഇത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇലയട എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ എന്ന്. ഇതൊരു സ്പെഷ്യൽ ഇലയടയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഇലയട തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കിനി കുറച്ച് ചൂടുവെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളത്തിൻ്റെ അകത്ത് നമ്മുടെ മാവ് കൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമാണ്. ഞാനതൊന്ന് മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മാവ് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് ലൂസായി പോകും. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പിന്നെ മാവ് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് നമ്മൾ ആദ്യം ഇട്ട മാവും പിന്നെ ഇട്ട് കൊടുക്കുന്ന മാവും കൂടി രണ്ട് പരുവത്തിനായി പോവും. അപ്പോൾ നമ്മുടെ ഇലയട പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മാവ് കൂട്ടിലേക്ക് ഡയറക്റ്റ് ഉപ്പിട്ട് കൊടുക്കാനും പാടില്ല. ഉപ്പ് നമ്മൾ എപ്പോഴും ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാവിൽ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ മാവിൽ അവിടെ അവിടെയായിട്ട് ഉപ്പ് കട്ട പിടിച്ച് തന്നെ കിടക്കും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതേപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാനൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള ഫില്ലിംഗ് ആണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു തേങ്ങയ്ക്കകത്ത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര കൂടി ഇട്ട് കൊടുത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിന് ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ പിന്നെ ഞാൻ ഏലക്കാപ്പൊടിയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എണ്ണയോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ ഒരു അട നമ്മൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇലയടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. വെറും പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് ഇലയട തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. കണ്ടോ, മാവൊക്കെ നല്ല അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇത് ഇതേപോലെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താലും മതി. നമ്മൾ ഈ ഒരു മാവ് പരത്തി കൊടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് കൈവെള്ളം ഇങ്ങനെ തൊട്ട് തൊട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഞാൻ ഇവിടെ റെഡിയാക്കി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം മടക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാ മാവും ഇതേപോലെ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് ഇന്നേ വരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിനും തന്നെ സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നു, ഉപകാരപ്രദമാണ് എന്ന് തോന്നണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഇലയട ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഇഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇലയടയൊക്കെ ഞാൻ പാത്രത്തിലേക്ക് പറക്കി വെക്കുവാണ്. അപ്പോൾ ഇലയടയൊക്കെ ഇതേപോലെ നിങ്ങൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് ചായക്കടിയായിട്ട് ചായക്കടിയായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു ഇലയട നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കൈയൊന്നും ചൂടാകാതെയും പൊള്ളിപ്പോകാതെയൊക്കെ ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ വാഴയിലയിലാണ് ഇലയട തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടയിലയുണ്ടല്ലോ, നമ്മുടെ ഇവിടെയൊക്കെ വട്ടയില എന്നാണ് പറയുന്നത്, ആ ഇലയിലും ഇതേപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വാഴയില എടുത്തിട്ട് ഞാനൊന്ന് വാട്ടിയതാണ്. ഒന്ന് അടുപ്പിലോട്ട് കാണിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ള ഇലയിലാണ് ഞാൻ ഈ ഒരു ഇലയട തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇലയട തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇല വാട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചില ആളുകളൊക്കെ നമ്മുടെ വാഴയിലയിലും വട്ടയിലയിലൊക്കെ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് നെയ്യോ എണ്ണയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലയടയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞടുക്കളയിലെ ചേരുവകൾ മാത്രം കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്നൊരു ഇലയുടെ അടയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ തന്നെ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മുടെ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള അടകളെല്ലാം ഞാൻ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നൊരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇലയടയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയുടെ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ തന്നെ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഇലയുടെയൊക്കെ പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഞാനൊരു ഇലയട ഇലയിൽ നിന്ന് ഇളക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം നമ്മുടെ ഇലയട പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, നല്ല സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും സ്പോഞ്ചി ആയിട്ടും നമുക്ക് ഇലയട ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.